ഹായ്, ഞാനേ കുറേ നാളായിട്ട് ഇങ്ങനെ എവിടെ തിരിഞ്ഞാലും കാണാം കേട്ടോ കുറേ വീഡിയോസ് ഈ സാധനത്തിന്റെ. അപ്പൊ ഞാൻ കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരു എനിക്കൊന്ന് 2-3 കൊല്ലമായി കാണൂലേ ചൈനക്കാരുടെ വീഡിയോയിൽ എപ്പോഴും ഈ സാധനം കാണുന്നു. അങ്ങനെ കണ്ട് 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 ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞാൻ വാങ്ങിച്ചാട്ടോ ഈ സാധനം. ഇതെന്താ എല്ലാവർക്കും മനസ്സിലാക്കണം, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും ഇതെന്താ സാധനം എന്ന്. ഇതെന്താ നമ്മുടെ വീട്ടില് സാധാരണ നമ്മുടെ വീട്ടില് പരിപ്പ് ചെറുപയർ പാത്രത്തിലൊന്നുമില്ല, എത്ര ദാരിദ്ര്യമാണെന്ന് വിചാരിക്കും. ചെറുപയറ്, മറ്റേ കടല, മറ്റേ പട്ടാണി, സോയാബീൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നില്ലേ, ചേച്ചി തന്നതാന്ന് ഞാൻ പറഞ്ഞില്ലേ, പയറ്, ഇതെല്ലാം കൂടെ ഇട്ട് വെച്ചേക്കുന്ന ഇങ്ങനെ കുറേ പാത്രങ്ങളിലാണ് ആയിട്ടാണേ. അപ്പൊ അതെല്ലാം കൂടെ ഒറ്റ ട്രിപ്പിൽ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാനായിട്ട് ഇത് ഞാനിങ്ങനെ കുറേ നാളെ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ സാധനം ഇങ്ങനെ കണ്ടിട്ടുണ്ടാവൂലേ? അപ്പൊ ഞാനിങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു വിട്ടു. അപ്പൊ നമുക്ക് ഇട്ട് നോക്കാം. ഞാനും ഇപ്പൊ ഇത് കൊണ്ടുവന്നേ ഉള്ളൂ, ഇതുവരെ ഇട്ട് നോക്കിയില്ല. നമുക്ക് ഇട്ട് നോക്കാം. ഇത് ഇവിടുന്ന് ഇങ്ങനെ തുറക്കാം. അപ്പൊ ഇതിന് 1 2 3 4 5 6 കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതിൽ നമുക്കിത് ഇങ്ങനെ പരിപ്പൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനും ഇതിപ്പോ ആദ്യമായിട്ടാട്ടോ ചെയ്തേ. അപ്പൊ ദേ നമ്മുടെ കയ്യിലുള്ള വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കേട്ടോ. ഇതുണ്ടോ. അപ്പൊ നമുക്കിനി ഇഷ്ടമുള്ള സാധനം വേണമെങ്കിൽ എടുക്കാലോ. ഇതുണ്ടോ ഇത്. അപ്പൊ ഒറ്റ പാത്രത്തിൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിയും. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ ഇവിടെ ഓരോ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പയറെടുക്കാം. ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ ഞെക്കിയാൽ മതി. അപ്പൊ പയർ അതിനകത്തിട്ട് ചാടും. കണ്ടോ, ഇതിങ്ങനെ ചാടും ആ കമ്പാർട്ട്മെന്റ് ഇട്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളതാവുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാം. അയ്യോ, ഇത് കുറച്ച് ഓവറായി പോയി. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നമുക്ക് കറി വെക്കാം. ബാക്കി തിരിച്ചിരട്ടെ. ഇതെല്ലാം കൂടെ ഇപ്പൊ എടുത്തോണ്ട് പോയി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അപ്പച്ചി ഓടിക്കും.